Idukki മറയൂരിൽ കാലിന് പരിക്കേറ്റ കൊമ്പനെ മയക്കുവെടി വെച്ചു. പെരടിപ്പള്ളം ഭാഗത്ത് സ്വകാര്യ ഭൂമിയിൽ നിൽക്കുന്ന കൊമ്പനെയാണ് മയക്കുവെടി വെച്ച് ചികിത്സ നൽകുന്നത്. ഡോക്ടർ അരുൺ RSന്റെ നേതൃത്വത്തിലാണ് ദൗത്യം പൂർത്തിയാക്കിയത്. വിവരങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി ബിനീഷ് ആന്റണി തന്നെ ചേരുന്നുണ്ട്. ബിനീഷ്, പരിക്കേറ്റ കൊമ്പനെയാണിപ്പോൾ മയക്കുവെടി വെച്ചിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഈ കഴിഞ്ഞ ദിവസമാണ് ഈ പരടിപ്പള്ളത്ത് ഈ ആനയെ അവശ നിലയിൽ കണ്ടെത്തിയത്. പരടിപ്പള്ളത്തിലെ ഒരു സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയിലാണ് അവശ നിലയിൽ നിൽക്കുന്ന ആനയെ വനവകുപ്പ് ഉദ്യോഗസ്ഥർ കണ്ടത്. ഏതായാലും ഇന്നലെ രാത്രി അടക്കം ഈ ആനയെ തിരഞ്ഞെങ്കിലും കണ്ടെത്താനായില്ല. ഇന്ന് പുലർച്ചെയായിരുന്നു CCF RS Arun, അതോടൊപ്പം തന്നെ മറയൂർ DFO Vinod തുടങ്ങിയവരുടെ നേതൃത്വത്തിലെല്ലാം തന്നെ തുടങ്ങിയ വനപാലക സംഘം ആനയെ ഈ സമയത്ത് കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് ആനയുടെ മുൻവശത്തെ ഇടത് കാലിനായിരുന്നു ഗുരുതരമായ പരിക്കേറ്റത്. ഇവിടെ നിന്ന് ആനയെ മയക്കുവെടി വെച്ച ശേഷം കൃത്യമായി ഒരു ചികിത്സ നൽകിയിട്ടുണ്ട്. ഏതായാലും ഒരു മണിക്കൂർ കൃത്യമായി ആന കാട്ടിലേക്ക് മടങ്ങുമോ അല്ലെങ്കിൽ ഒരു മണിക്കൂറിന് ശേഷം നടന്ന് തിരിയോ എന്നുള്ളത് നോക്കിയ ശേഷമായിരിക്കും വനപാലകർ ഈ വനപാലക സംഘം കാട്ടിൽ നിന്ന് തിരികെ മടങ്ങുക. കാലിന് ഗുരുതര പരിക്കാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഈ കാലിന് ഗുരുതര പരിക്കേറ്റതോടെ തന്നെ ഉൾവനത്തിലേക്ക് നടന്ന് ഭക്ഷണം തേടാത്തൊരു സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു. ഇതേ തുടർന്നായിരുന്നു ആന ഒരു മോശം സ്ഥിതിയിലേക്ക്, അതായത് വലിയ ഒരു തളർച്ച രീതിയിലേക്ക് തന്നെ പോയത്. ഈ സാഹചര്യത്തിൽ തന്നെയായിരുന്നു ഈ വനപാലക സംഘം ഇന്ന് പുലർച്ചെയോടെ ഈ ആനയെ കൃത്യമായി കണ്ടെത്തി മയക്കുവെടി വെച്ച ശേഷം തന്നെ ഇപ്പോൾ ചികിത്സ നൽകിയത്. ഏതായാലും വനപാലക സംഘം ഈ ആനയുടെ ഈ ആരോഗ്യം പൂർണ്ണമായി തന്നെ ഭേദമായ ശേഷമായിരിക്കും കാട്ടിൽ നിന്ന് തിരികെ മടങ്ങുക.
വ്യക്തമാണ്. ഞങ്ങളുടെ പ്രതിനിധി ബിനീഷ് ആന്റണിയാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.